നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന കഥ ഭാരത കഥാമൃത മഹാഭാരത സംഗ്രഹം. അപ്പോൾ ഇന്ന് നമ്മൾ കേൾക്കാൻ പോകുന്നത് മിത്ര സമാഗമം. അപ്പോൾ കഥയിൽ ചോദ്യമില്ല. ഈ പുസ്തകം അച്ചടിച്ചിരിക്കുന്നത് സായി പബ്ലിക്കേഷൻസ്, പാൽക്കുളങ്ങര. അപ്പോൾ നമുക്ക് കേൾക്കാം മിത്ര സമാഗമം. അക്കാലത്ത് പാഞ്ചാല രാജപുത്രന്മാരും കേകയ രാജാവും ചോതിരാജാവും ഒന്നിച്ച് കൃഷ്ണൻ കാമ്യക വനത്തിലെത്തി പാണ്ഡവന്മാരെ കണ്ടു. യുധിഷ്ഠിരനുമൊത്തിരുന്നു കാര്യവിചാരം നടത്തിക്കൊണ്ടിരിക്കെ കൃഷ്ണൻ തന്റെ അഭിപ്രായം പറഞ്ഞു. ചതിക്ക് വധമാണ് വിധി. ദുര്യോധനൻ, ശകുനി, കർണൻ, ദുശാസനൻ എന്നിവരെയും അവരുടെ പടയെയും എതിർത്ത് തോൽപ്പിച്ച് ഒന്നോടെ നശിപ്പിക്കുക. ഈ കഥ പൂർണ്ണമായി കേൾക്കുന്നതിന് ഈ ചാനലിന് തൊട്ട് താഴെയുള്ള ആരോ മാർക്ക് ക്ലിക്ക് ചെയ്യുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം.